മലയാളികൾക്ക് ഏറെ പരിചിതയായ നടിയാണ് ഐശ്വര്യ ലക്ഷ്മി. പണ്ടത്തെ മോഹൻലാൽ ചിത്രങ്ങളെക്കുറിച്ച് പറയുകയാണ് ഐശ്വര്യ. എനിക്ക് പത്മരാജൻ പടങ്ങളിലെ ലാലേട്ടനെ വലിയ ഇഷ്ടമാണ്. സത്യത്തിൽ എന്റെ ഫേവറിറ്റ് സിനിമകളാണ് അതൊക്കെ. പിന്നെ ലാലേട്ടന്റെ ദശരഥം സിനിമയും ഒരുപാട് ഇഷ്ടമാണ്. അതിൽ അവസാനം ഒരു സീനുണ്ട്. ആനി മോനെ സ്നേഹിക്കുന്നത് പോലെ മേഘയ്ക്ക് എന്നെ സ്നേഹിക്കാമോ എന്ന് ചോദിക്കുന്ന സീൻ. ആ സമയത്ത് ലാലേട്ടന്റെ കൈ വിറയ്ക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്. അതൊരു വല്ലാത്ത സീനാണ്, മറക്കാനാകില്ല. ലാലേട്ടന്റെ മികച്ച സീനുകളിൽ ഒന്നാണത്, ഐശ്വര്യ ലക്ഷ്മി പറഞ്ഞു. അതേസമയം ഹലോ മമ്മി എന്ന സിനിമയിൽ ഐശ്വര്യയോടൊപ്പം അഭിനയിക്കുന്നത് നടൻ ഷറഫുദ്ദീനാണ്. അഭിമുഖത്തിൽ ഷറഫുദ്ദീൻ മോഹൻലാലിന്റെ ദേശാടനക്കിളികൾ കരയാറില്ല എന്ന സിനിമയെക്കുറിച്ചാണ് സംസാരിച്ചത്. ദേശാടനക്കിളികൾ കരയാറില്ല എന്ന സിനിമയിൽ റെസ്റ്റോറന്റിൽ പോയിട്ട് ലാലേട്ടൻ സംസാരിക്കുന്ന ഒരു സീനുണ്ട്. അത്ര ഈസിയായി ആ സീൻ അദ്ദേഹം ചെയ്യുന്നുണ്ട്. വളരെ പൊളിയാണ് ആ സീൻ, ഷറഫുദ്ദീൻ പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.